തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി വഴി സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി കട്ടപ്പനയിലെത്തുന്നുണ്ടെങ്കിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. നഗരസഭയിലും പരിസര പ്രദേശങ്ങളായ വണ്ടൻമേട്, പാമ്പാടുംപാറ, കാഞ്ചിയാർ, ഇരട്ടയാർ എന്നീ പ്രദേശങ്ങളിൽ വ്യാപകമായി തമിഴ്നാട്ടിലെ കമ്പത്തുനിന്നും ഇറച്ചി വാഹനങ്ങളിൽ കൊണ്ടുവരുന്നുണ്ടെന്നാണ് പരാതി ഉയരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് എന്നീ പ്രദേശങ്ങളിലെത്തിച്ച് തരംതിരിച്ച് കട്ടപ്പന നഗരസഭയ്ക്കുള്ളിൽ ലൈസൻസുള്ള കടകൾ വഴി വിൽപ്പന നടത്തി വരുന്നുണ്ടെന്നും നിലവിൽ കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ സ്ലോട്ടർ ഹൌസിൽ അറക്കുന്ന ഇറച്ചിയെ കട്ടപ്പന പൊതുമാർക്കറ്റിലൂടെ വിൽപ്പന നടത്താവൂ എന്ന് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കട്ടപ്പന നഗരസഭാ കൗൺസിലിലെ തീരുമാനം എടുത്തിരുന്നതായും കൗൺസിലർ പ്രശാന്ത് രാജു പറഞ്ഞു.
ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ കഴിയാത്ത ഈ മാടുകളെ അതിനെ ശരിക്കും പറഞ്ഞാൽ മേഴ്സി കില്ലിങ് നടത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ നടത്താതെ അതിൻ്റെ ഇറച്ചി വെട്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ നമ്മുടെ ആമയാറിലും അതുപോലെ തന്നെ വണ്ടൻമേടിലും ചേറ്റുകുഴിയിലുമൊക്കെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കട്ടപ്പനയിലെ വിവിധ കടകളിലും, പ്രത്യേകിച്ച് ഈ ബോർമകൾ, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസുകൾ, ഹോട്ടലുകൾ, അങ്ങനെയുള്ള തട്ടുകടകൾ, അങ്ങനെ ചെറിയതായിട്ടുള്ള ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നൊരു സാഹചര്യമാണ് നിലവിൽ.
കട്ടപ്പന നഗരസഭയുടെ അംഗീകൃത സ്ലോട്ടർ ഹൌസിൽ അറുത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബീഫ് സ്റ്റാളിലൂടെ മാത്രം വിൽപ്പന നടത്തേണ്ട ഇറച്ചി അനധികൃതമായി ലൈസൻസ് സമ്പാദിച്ച് ഇത്തരത്തിലുള്ള ഇറച്ചികൾ കടകളിലൂടെയും ഹോട്ടലുകളിലൂടെയും തട്ടുകടകൾ, ബോർമ എന്നിവിടങ്ങളിലും വ്യാപകമായി വിൽക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടം തടയണമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി Veena George, Food and Safety Commission Thiruvananthapuram, Idukki ജില്ലാ കളക്ടർ, കട്ടപ്പന നഗരസഭ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ സ്ലോട്ടർ ഹൌസിൽ അറക്കാത്ത മാടുകളെ കട്ടപ്പനയിൽ വിൽക്കുന്നതും അവയുടെ ഇറച്ചിയും മറ്റു ഉൽപ്പന്നങ്ങളും അനധികൃതമായി വിൽക്കുന്ന ലോബിയുടെ ഗൂഢശ്രമത്തിനെതിരെ പൊതുജനങ്ങൾ ശക്തമായി പ്രതിരോധിക്കണമെന്നും കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kattappana.